കേരള മുസ്ലിം ചരിത്രത്തിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ദേശമാണ് മലപ്പുറം ജില്ലയിലെ മമ്പുറം. മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെയും സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളുടെയും പ്രവർത്തന കേന്ദ്രമായിരുന്നു മമ്പുറം.
18-ാം നൂറ്റാണ്ടിലെ കേരളത്തിലെ നവോത്ഥാന നായകനായിരുന്ന മമ്പുറം സയ്യിദ് അലവി തങ്ങൾ യമനിലെ ഹദർമോത്തിൽ നിന്നാണ് 1769-ൽ മമ്പുറത്തെത്തുന്നത്. മമ്പുറത്തെ മസ്ജിദ് കേന്ദ്രീകരിച്ചായിരുന്നു തങ്ങളുടെ പ്രവർത്തനങ്ങൾ. മലബാറിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് ആയിരക്കണക്കിന് മസ്ജിദുകൾ സ്ഥാപിച്ചത് മമ്പുറം തങ്ങളായിരുന്നു. കേരളത്തിലെ ഇസ്ലാമിക ആത്മീയതയുടെ അടിത്തറ പാകുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച വ്യക്തി കൂടിയാണ് സയ്യിദ് അലവി തങ്ങൾ.
ഒരു മതപണ്ഡിതനും മതവിശ്വാസിയുമൊക്കെയായി ഒരു മതസമൂഹത്തിന് മമ്പുറം തങ്ങൾ നേതൃത്വം നൽകുന്ന അതേ സന്ദർഭത്തിൽ തന്നെ മമ്പുറം തങ്ങളുടെ വലങ്കൈയായി എപ്പോഴും കൂടെ ഉണ്ടായിരുന്നത് ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിലെ പൗരപ്രമുഖനായിരുന്ന കോന്തുനായരായിരുന്നു എന്ന ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്.
ഈ വീട്ടിലായിരുന്നു സയ്യിദ് അലവി തങ്ങളുടെ ജീവിതം. ബ്രിട്ടീഷ് ഭരണത്തിലെ അനീതികൾക്കെതിരെ പോരാടുന്നതിലും മമ്പുറം തങ്ങൾ മുമ്പന്തിയിലായിരുന്നു. മമ്പുറം തങ്ങളുടെ മകൻ സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളും ബ്രിട്ടീഷുകാർക്കെതിരെ മലബാറിലെ ജനങ്ങളെ സംഘടിപ്പിച്ചു. ഫസൽ പൂക്കോയ തങ്ങളെ 1852-ൽ ബ്രിട്ടീഷുകാർ നാടുകടത്തി. മമ്പുറം തങ്ങൾ മുസ്ലിങ്ങൾക്കു മാത്രമല്ല, വിവിധ മതജാതി വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് അഭയകേന്ദ്രമായിരുന്നു. അതുകൊണ്ടുതന്നെയാണ് വിവിധ മതങ്ങളിൽപ്പെട്ട ആയിരങ്ങൾ ഇന്നും മമ്പുറത്തേക്കെത്തുന്നത്. BK Suhail, media one, Malappuram.